ഇന്നലെ ട്രെയിലർ പുറത്തിറങ്ങിയ മമ്മൂട്ടിയുടെ ടർബോ എന്ന ചിത്രം വലിയ ഹിറ്റാകാനുള്ള സാധ്യതകൾ കാണുകയാണ്. മലയാളത്തിൻ്റെ മഹാനടനായ മമ്മൂട്ടി സിനിമയിലെ മട്ടാഞ്ചേരി ഗ്യാങ്ങിൻ്റെ തലവനാണ് എന്നാണിപ്പോൾ ചിലർ പറയുന്നത്. കൂടാതെ മമ്മൂട്ടി ഒരു സുഡാപ്പിയാണെന്നും അവർ പറയുന്നുണ്ട്. ഹിന്ദുക്കളെയും പ്രത്യേകിച്ച് മേൽജാതിക്കാരായ ബ്രാഹ്മണരെയും അപമാനിക്കാൻ മമ്മൂട്ടി ശ്രമിക്കുന്നു എന്നാണ് ഇവരുടെ കണ്ടെത്തൽ. മമ്മൂട്ടി നായകനായി അഭിനയിച്ച പുഴു എന്ന സിനിമ റിലീസിന് മുൻപ് തന്നെ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒന്നായിരുന്നു. ഹിന്ദുക്കളിലെ സവർണ വിഭാഗത്തെ അധിക്ഷേപിക്കുന്ന രീതിയിലായിരുന്നു ഈ ചിത്രം എന്നായിരുന്നു വിമർശനം. ഇപ്പോൾ ഈ ചിത്രം വീണ്ടും ചർച്ചയാവുകയാണ്. പുഴു സിനിമാ സംവിധായക റത്തീനയുടെ ഭർത്താവ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നടത്തിയ ചില വെളിവുകെട്ട വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ ഈ സിനിമയെ വീണ്ടും ചർച്ചയാക്കിയിരിക്കുന്നത്. പുഴു എന്ന സിനിമ നടൻ മമ്മൂട്ടിയുടെ പ്രത്യേക താല്പര്യപ്രകാരം ഒരുക്കിയതാണെന്നാണ് സംവിധായക റത്തീനയുടെ ഭർത്താവായ മുഹമ്മദ് ഷർഷാദ് വെളിപ്പെടുത്തിയത്. ഈ സിനിമയുടെ കഥ മറ്റൊന്നായിരുന്നു. എന്നാൽ നടൻ മമ്മൂട്ടിയുടെ നിർദ്ദേശം അനുസരിച്ചായിരുന്നു സവർണരെ അധിക്ഷേപിക്കുന്ന ഒരു സിനിമ ഒരുക്കിയത്. കൊച്ചിയിലേക്ക് താമസം മാറ്റണമെന്ന് ആവശ്യപ്പെട്ടത് മമ്മൂട്ടിയാണ്. കടുത്ത ഇസ്ലാമികവാദിയും ഉണ്ട എന്ന മമ്മൂട്ടി ചിത്രത്തിൻ്റെ തിരക്കഥാകൃത്തുമായ അർഷാദ് അടക്കമുള്ളവർ ചേർന്ന് എഴുതിയ പുഴു എന്ന തിരക്കഥ റതീന സംവിധാനം ചെയ്യുകയായിരുന്നു. ഇതാണ് മുഹമ്മദ് ഷർഷാദ് പറഞ്ഞത്. നടി പാർവതി തിരുവോത്ത് നായികയായ ഉയരെ എന്ന സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിരുന്നു റത്തീന. ഇതിനുശേഷമാണ് പുഴു എന്ന സിനിമ റത്തീന സംവിധാനം ചെയ്യുന്നത്. ഉണ്ട എന്ന സിനിമയുടെ തിരക്കഥാകൃത്തായിരുന്ന അർഷാദിനൊപ്പം ഷറഫു, സുഹാസ് എന്നീ വ്യക്തികളും കൂടി ചേർന്നാണ് മമ്മൂട്ടിയുടെ പ്രത്യേക താല്പര്യപ്രകാരം പുഴു എന്ന സിനിമയുടെ തിരക്കഥ നിർവഹിച്ചത്. ഈ സംഘത്തിനൊപ്പം റത്തീന ചേർന്നതോടെ തങ്ങളുടെ കുടുംബജീവിതവും തകർന്നുവെന്നും മുഹമ്മദ് ഷർഷാദ് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ വെളിപ്പെടുത്തലോടെ കാര്യങ്ങൾ സംഘപരിവാർ ഏറ്റെടുത്തു. മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടിക്ക് സംഘമിത്രങ്ങൾ ഇസ്ലാമിസ്റ്റ് ചാപ്പ് അടിക്കുന്ന Facebook പോസ്റ്റുകൾ പലയിടത്തും വന്നു തുടങ്ങി. സംവിധായികയായ ഷർഷാദിൻ്റെ മുൻ ഭാര്യ മമ്മൂട്ടിക്ക് വേണ്ടി വലിയ ക്യാൻവാസിലെടുക്കേണ്ട ഒരു സിനിമ സ്ക്രിപ്റ്റ് റെഡിയാക്കി വെച്ചിരുന്നു. എന്നാൽ ലോക്ക്ഡൗൺ കാരണം അത് ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ സംവിധായികയുടെ അഭ്യർത്ഥന പ്രകാരം തൻ്റെ തൊട്ടു മുൻപത്തെ ചിത്രമായ ഉണ്ട സിനിമയുടെ തിരക്കഥാകൃത്തിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് OTT സബ്ജക്റ്റായ പുഴു ചെയ്യാൻ മമ്മൂട്ടി പറയുന്നു. അതായിരുന്നു സംഭവം. അതോടെ ഇടത്തോട്ട് മുണ്ടെടുക്കുന്ന ഒരു മതവിശ്വാസിയായ മുഹമ്മദ് കുട്ടി ജാതി രാഷ്ട്രീയം സംസാരിച്ച ഒരു സിനിമ ചെയ്യുന്നതിലൂടെ മിത്രങ്ങൾക്ക് വർഗീയവാദിയായി മാറുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നിലവിളക്ക് കൊളുത്താൻ വിസമ്മതിച്ച മന്ത്രി അബ്ദുറബിനെ പൊതുവേദിയിൽ ഉപദേശിച്ച അതേ മുഹമ്മദ് കുട്ടി അന്ന് നിലവിളക്ക് കൊളുത്തിയത് കൊണ്ട് ഒന്നും സംഭവിക്കില്ല എന്ന് അബ്ദുറബിനോട് മമ്മൂട്ടി പറഞ്ഞിരുന്നു. മമ്മൂട്ടി പ്രായോഗിക ബുദ്ധിയുള്ള ഒരു നടനാണ്, മനുഷ്യനാണ്. ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന മമ്മൂട്ടി അദ്വാനിയുടെ ഓട്ടോബയോഗ്രഫി പ്രകാശനം ചെയ്യാനുണ്ടാവും. മോദിയുടെ സ്വച്ഛ ഭാരതിൻ്റെ പ്രൊമോഷനും അദ്ദേഹം ഉണ്ടാകും. CBI diary കുറിപ്പ് എന്ന സിനിമയിൽ മുസ്ലിം പേരുള്ള അലി ഇമ്രാൻ എന്ന പേരുള്ള നായകനെ മാറ്റി സേതുരാമയ്യർ ആക്കിയതും ഇതേ മമ്മൂട്ടിയാണ്.
ആ മനുഷ്യനെയാണ് മതതീവ്രത ആരോപിച്ച് ഒരു കൂട്ടം ആളുകൾ സുഡാപ്പി എന്ന് ചാപ്പ കുത്തുന്നത്. എന്തായാലും ഇതോടെ ടർബോ എന്ന സിനിമ വലിയ ഹിറ്റായി മാറുമെന്ന് പ്രതീക്ഷിക്കാം. സംഘപരിവാർ വിദ്വേഷ പ്രചാരണം നടത്തിയപ്പോഴൊക്കെ ആ സിനിമകൾ സൂപ്പർ ഹിറ്റുകളായി മാറിയിരുന്നു. ഷർഷാദ് അഭിമുഖം നൽകിയ ഓൺലൈൻ ചാനലിൻ്റെ പേര് മറുനാടൻ മലയാളി എന്നാണെന്നും കൂടി ഓർക്കുക.